Is it permissible to obey one's husband if he does not want his wife to visit her family? അതായത് സ്വന്തം വീട്ടിലേക്ക് പോകാൻ അനുവദിക്കാത്ത ഒരു ഭർത്താവിനെ അനുസരിക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകാമോ എന്നല്ല ചോദിക്കുന്നത്, പോകാൻ അനുവദിക്കാത്ത ഭർത്താവിനെ അനുസരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 87838. ഇതൊരു 834. ഇതൊരു ഫത്വ ഇങ്ങനെ എടുത്ത് ക്രോഡീകരിച്ച് ഇങ്ങനെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന, അതിന്റെ ബേസിസിൽ ഉത്തരം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ ഇസ്ലാം QA എന്ന് പറയുന്ന വെബ്സൈറ്റ്. അവിടെ ഇതിന് ഉത്തരം കൊടുത്തിരിക്കുമ്പോൾ അതിന്റെ ആകത്തുക ഇതാണ്. സമ്മറി ഓഫ് the answer എന്താണ് കൊടുത്തിരിക്കുന്നത്? അതായത് ഈ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത്, in Islam a wife should not leave her home without her husband's permission. ഭർത്താവിന് അനുമതിയില്ലാതെ പുറത്തു പോകാൻ പാടില്ല. Even to visit her parents, അത് സ്വന്തം പാരൻസിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ആണെങ്കിൽ പോലും. ഹവെവർ, അവിടെയാണ് നമ്മളെ കളി വരുന്നത്. സ്കോളേഴ്സ് ഡിഫർ. അതായത് ചില പണ്ഡിതന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഭാര്യയെ തൊട്ടാൽ ഒതു മുറിയോ ഇല്ലേ, അതുപോലും പണ്ഡിതന്മാർ തമ്മിൽ കച്ചറയാണ്. നിസ്കരിക്കുമ്പോൾ കൈ എവിടെ കെട്ടണം, അത് തമ്മിൽ കച്ചറയാണ്.